തൽപുരുഷനാണ്. ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളവയാണ് തൽപുരുഷ സമാസം. അതേസമയം ഉഭയപദാർത്ഥ പ്രാധാന്യമാണ് ദ്വന്ദ്വൻ. ഉഭയ പദാർത്ഥ പ്രധാനമായിട്ടുള്ളത് ദ്വന്ദ്വ സമാസമാണ്. അന്യപദാർത്ഥ പ്രധാനമാണ് ബഹുവ്രീഹി. ഇപ്പൊ സമാസം മൂന്ന് വിധമാണ്: തൽപുരുഷൻ, ബഹുവ്രീഹി, ദ്വന്ദ്വൻ എന്നിങ്ങനെ സമാസം മൂന്ന് തരം. അപ്പൊ ഒന്നും കൂടി ആദ്യമേ പറഞ്ഞു, വിഭക്തി കുറി കൂടാതെ പദയോഗം സമാസമാമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നാമങ്ങളെ കൂട്ടിച്ചേർക്കുന്നതാണ് അപ്പോൾ എന്ത്? സമാസം. നമുക്ക് പൂച്ചക്കുട്ടി, ഇപ്പൊ പൂച്ചക്കുട്ടി, ഇപ്പൊ പൂച്ചയുടെ കുട്ടിയാണ് അല്ലെ പൂച്ചക്കുട്ടി എന്നാവുന്നത്. ഇനി കള്ളക്കൂട്ടം, കള്ളന്മാരുടെ കൂട്ടമാണ് കള്ളക്കൂട്ടം. അപ്പൊ ഈ പൂച്ചക്കുട്ടി, പൂച്ചയുടെ കുട്ടി, അവിടെ ഉടെ എന്ന് പറയുന്ന വിഭക്തി പ്രത്യയം, സംബന്ധിക വിഭക്തി പ്രത്യയമാണ് ലോപിക്കുന്നത് ആദ്യം. പൂച്ചക്കുട്ടി, ഒന്ന് എക്സാമ്പിൾ ഞാൻ പറയാണ്. പൂച്ചക്കുട്ടി എന്ന് പറയുന്നിടത്ത് പൂച്ചയുടെ കുട്ടി എന്നായിരുന്നു. ആ ഉടയാണ് എന്ത് ലോപി ലോപിച്ചു പോകുന്നുണ്ട് അവിടെ. അങ്ങനെയാണ് പൂച്ചയുടെ കുട്ടിയാണ് പൂച്ചക്കുട്ടിയായിട്ട് മാറുന്നത്. ഇനി പൂച്ചകളുടെ കൂട്ടമാണ് പൂച്ചക്കൂട്ടം. അവിടെ പൂച്ച പൂച്ചകൾ കൂട്ടം, പൂച്ചക്കൂട്ടം എന്ന് പറഞ്ഞാൽ പൂച്ച അധികം കൾ അധികം ഉടെ അധികം കൂട്ടമാണ് പൂച്ചക്കൂട്ടം. പൂച്ചകളുടെ കൂട്ടം എന്നുള്ളത് ഏതൊക്കെയുണ്ട് പദങ്ങൾ? പൂച്ച അധികം കൾ അധികം ഉടെ കൂട്ടമാണ്. അവിടെ കൾ എന്ന് പറയുന്നത് എന്ത് പ്രത്യയമാണ്? വചന പ്രത്യയമാണ് ഈ കള്ള്. കൾ എന്ന് പറയുന്ന വചന പ്രത്യയം ഉടെ എന്ന വിഭക്തി പ്രത്യയമൊക്കെ ലോപിച്ചു പോയിട്ട് പൂച്ചക്കൂട്ടം എന്നാകുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ചിലർക്ക് പ്രത്യയങ്ങൾ ലോപിക്കുന്ന സന്ദർഭങ്ങളുണ്ട്, പ്രത്യയങ്ങൾ ലോപിക്കാത്ത സന്ദർഭങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അതിനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പൂർവ്വപദം വെച്ചാൽ ആദ്യം കാണുന്ന പദം അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന പദമാണ് പൂർവ്വപദം, പിന്നാലെയുള്ള പദമാണ് ഉത്തരപദം. അപ്പൊ ഈ ഉത്തരപദാർത്ഥം, ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളത് എന്താണ്? തൽപുരുഷനാണ് അല്ലെ? ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളതാണ് തൽപുരുഷൻ. ഉത്തര പദമായ സമാസമാണ് തൽപുരുഷ സമാസം. ഇപ്പൊ സീതാപതി നോക്കാം. സീതാപതി, സീതയുടെ പതിയാണ് സീതാപതി.
ഉത്തരപദം എന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു അറി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ, ഇത് മനസ്സിലാകുള്ളൂ. ഉത്തരപദം പുറകിൽ വരുന്ന രണ്ടാമത്തെ പദമാണ്, പിന്നാലെ വരുന്ന പദമാണ് ഉത്തരപദം. നദീതടം, നദീതടം എന്ന് വെച്ചാൽ നദിയുടെ തടം. പച്ചപ്പട്ട്, പച്ചയായ പട്ട്. രാമബാണം, രാമന്റെ ബാണം. മരപ്പെട്ടി, മരത്തിന്റെ പെട്ടി. ഇപ്പൊ ഉത്തരപദത്തിന് പ്രാധാന്യം വരുന്ന സമാസമാണ് തൽപുരുഷ സമാസം. ഇവിടെ ഈ തൽപുരുഷ സമാസത്തില് പൂർവപദം എന്തായിരിക്കും? വിശേഷണവും ഉത്തരപദം വിശേഷ്യവും എന്ന നിലയിലായിരിക്കും വരുന്നത്. ആ ഒരു രണ്ട് സെന്റൻസും കൂടി ഓർക്കുക. പൂർവപദം അവിടെ വിശേഷണമായിരിക്കും. പൂർവം എന്ന് വെച്ചാൽ ആ മുന്നിൽ കാണുന്ന പദം എന്ന് ഓർത്തിരിക്കുക. ആ മുന്നിൽ കാണുന്ന പദം എന്താണ്? വിശേഷണമാണ്. പിന്നാലെയുള്ള പദം വിശേഷ്യവുമാണ്. ഇനി ഈ പൂർവപദം ചിലപ്പോൾ നാമമാകാം, ക്രിയയാകാം, ഭേദകവുമാകാം. നാമം ചിലപ്പോൾ നാമമായിരിക്കാം. അപ്പൊ രാമൻ, രാമബാണം, രാമൻ നാമമാണ്. അപ്പൊ പൂർവപദം എന്നുള്ളത് നാമം, ചിലപ്പോൾ നാമമായിരിക്കാം, ചിലപ്പോൾ ക്രിയയായിരിക്കാം, ചിലപ്പോൾ ഭേദകമോ ആയിരിക്കാം. ഈ തൽപുരുഷ സമാസം നിരവധി വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാവുന്നതാണ്. അതായത് നമ്മുടെ വിഭക്തി, ഓരോ വിഭക്തി അനുസരിച്ച് നമുക്കതിനെ ഏഴായിട്ട് തൽപുരുഷ സമാസത്തെ തിരിക്കാവുന്നതാണ്. അതിന്റെ വിഭക്തിക്കനുസരിച്ചിട്ടാണ് നമ്മളിതിനെ തിരിക്കുന്നത് കേട്ടോ. അപ്പൊ വിഭക്തി തൽപുരുഷന്റെ ഉപ ഉപവിഭാഗങ്ങളായിട്ട് വരുന്നതാണ് വിഭക്തി തൽപുരുഷൻ. അതിൽ ആദ്യം വരുന്നത് നിർദ്ദേശിക തൽപുരുഷൻ വരുന്നുണ്ട്. അതുപോലെ പ്രതിഗ്രാഹിക തൽപുരുഷൻ, സംയോജിക തൽപുരുഷൻ, മറ്റൊന്ന് ഉദ്ദേശിക തൽപുരുഷൻ, പ്രയോജിക തൽപുരുഷൻ, സംബന്ധിക തൽപുരുഷൻ, ആധാരിക തൽപുരുഷൻ. ഇങ്ങനെ ഏഴ് തരം തൽപുരുഷൻ ഉണ്ട്. ഏഴ് തരത്തിലുള്ള തൽപുരുഷനാണ് ഉള്ളത്. ഒന്നും കൂടി പറയുന്നു, ഈ വിഭക്തി ഉപയോഗിച്ചുണ്ട് വിഗ്രഹിക്കുമ്പോൾ ആ പൂർവപദം ഏത് വിഭക്തിയിലാണ് വരുന്നത്? നമ്മൾ വിഗ്രഹിക്കുമ്പോൾ പൂർവപദം ഏത് വിഭക്തിയിലാണോ വരുന്നത് ആ വകുപ്പിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നിർദ്ദേശിക തൽപുരുഷൻ എന്നും പ്രതിഗ്രാഹിക തൽപുരുഷൻ എന്നിങ്ങനെയൊക്കെ തരംതിരിക്കുന്നത്. അപ്പോൾ എക്സാമ്പിൾ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. നിർദ്ദേശികയിലാണ് അത് ആ സമാസിക്കുമ്പോൾ പൂർവപദം വരുന്നതെങ്കിൽ നളരാജാവ്, നളൻ എന്ന രാജാവ്. അപ്പൊ നളൻ അവിടെ നിർദ്ദേശികക്ക് പ്രത്യേകമായിട്ട് വിഭക്തിയൊന്നുമില്ല അല്ലെ. നളൻ എന്ന രാജാവ്, അത് നിർദ്ദേശിക തൽപുരുഷൻ. കേരള ദേശം, കേരളം എന്ന ദേശം. അടുത്തത് പ്രതിഗ്രാഹിക തൽപുരുഷൻ, പാക്ക് വെട്ടി. പ്രതിഗ്രാഹിക എ ആണ് വിഭക്തി പ്രത്യേകമായിട്ട്. പാക്ക് വെട്ടി, പാക്കിനെ വെട്ടുന്നത്. അപ്പൊ പാക്കിനെ വെട്ടുന്നത് പ്രതിഗ്രാഹിക തൽപുരുഷനാണ്. ഇനി നിലം തല്ലി, നിലത്തെ തല്ലുന്നത് നിലം തല്ലി. ചവറുമാന്തി, ചവറിനെ മാന്തുന്നത് ചവറുമാന്തി. അടുത്ത സംയോജിക തൽപുരുഷൻ. പന്തൊക്കും, പന്തിനോടൊക്കും. സിംഹതുല്യൻ, സിംഹത്തിനോട് തുല്യൻ. ഓടാണ് സംയോജികക്ക് വരുന്നത്, അപ്പൊ സിംഹത്തിനോട് തുല്യൻ. പിതൃസമൻ, പിതാവിനോട് സമൻ. ഇനി നാലാമത്തേത് ഉദ്ദേശിക തൽപുരുഷൻ. ഉദ്ദേശിക പടക്കുതിര, പടയ്ക്കുള്ള കുതിര. ഇനി ഹോമപ്പുര, ഹോമത്തിനുള്ള പുര. അപ്പൊ ആ നമ്മൾ നേരത്തെ പഠിച്ച വിഭക്തിയൊക്കെ കൃത്യമായി അറിഞ്ഞാൽ മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഹോമത്തിനുള്ള, അപ്പൊ ഉദ്ദേശികയില് ഉള്ളയൊക്കെയാണ് വരുന്നത്. അപ്പൊ ഹോമത്തിനുള്ള പുര, ഹോമത്തിനുള്ള പുര എന്നർത്ഥത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി പ്രയോജിക തൽപുരുഷൻ. മാങ്ങാക്കറി, മാങ്ങ കൊണ്ടുള്ള കറി അല്ലെങ്കിൽ മാങ്ങയാൽ കറി, ആൽ. ഇനി വാൾപ്പയറ്റ്, വാളുകൊണ്ടുള്ള പയറ്റ്. ഇതൊക്കെയാണ് പ്രയോജിക തൽപുരുഷൻ. അടുത്ത സംബന്ധിക തൽപുരുഷനാണ്. ഇന്ത്യയാണ് വരുന്നത്. പൂമണം, പൂവിന്റെ മണം. കടൽക്കര, കടലിന്റെ കര. പർവ്വത ശിഖരം, പർവ്വതത്തിന്റെ ശിഖരം. ഇനി ആധാരിക തൽപുരുഷനാണ്. തലവേദന, തലയിലെ വേദന. തോൾവള, തോളിലെ വള. ഇങ്ങനെ തൽപുരുഷനെ നമുക്ക് വിഭക്തി രീതിയിൽ വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദം ഏത് വിഭക്തിയിലാണോ വരുന്നത് ആ വകുപ്പിൽപ്പെടുത്തി തൽപുരുഷനെ നമുക്ക് ഏഴായി തരംതിരിക്കാം. ഇനി അടുത്തത് ഈ തൽപുരുഷന്റെ തന്നെ വിഭാഗങ്ങളാണ് കർമ്മധാരയ. കർമ്മധാരയനൊക്കെ തൽപുരുഷ വിഭാഗത്തിൽ വരുന്ന ആണ് കർമ്മധാരയൻ. നമ്മുടെ ടെക്സ്റ്റിൽ കർമ്മധാരയ സമാസത്തെക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം കേട്ടോ. നമ്മുടെ ടെക്സ്റ്റിൽ നമുക്ക് നമ്മുടെ ടെക്സ്റ്റിൽ കർമ്മധാരയനെ കുറിച്ച് വലിയ കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നു. കർമ്മധാരയ തൽപുരുഷൻ എന്ന് പറയുന്ന തൽപുരുഷനുണ്ട്. അതായത് പൂർവപദം വിഭക്തി കൊണ്ടല്ലാതെ ആണെങ്കിൽ അത് ഉത്തര വിഭക്തി കൊണ്ടല്ലാത്ത പൂർവപദമാണെങ്കിൽ അത് കർമ്മധാരയ സമാസമാണ്. നീലം, നീലമേഘം, നീലയായ മേഘം, ആയ എന്നുള്ളത് വിഭക്തിയല്ല. ചെന്താമര, ചെമന്ന താമര. കൊന്ന തെങ്ങ്, കൊന്നയായ തെങ്ങ്. ഇതൊക്കെ കർമ്മധാരയ തൽപുരുഷത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ടെക്സ്റ്റിൽ വരാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല അത്. ഇനി അടുത്ത രണ്ടാമത്തെ വിഭാഗമായിട്ട് തൽപുരുഷൻ കഴിഞ്ഞാൽ അടുത്തത് ഏതായിരുന്നു? ദ്വന്ദ്വ സമാസമാണ്. കഴിഞ്ഞ പരീക്ഷയിൽ ദ്വന്ദ്വ സമാസത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക് ചോദ്യം. അപ്പൊ അതുകൊണ്ട് ദ്വന്ദ്വ സമാസം നോക്കാം നമുക്ക്.
അതായത് സർവ പദാർത്ഥ പ്രധാനം എന്നാണ് പറയുന്നത്. സർവ പദാർത്ഥ പ്രധാനം. ഘടകങ്ങൾക്ക് രണ്ട് പദ ഘട ഘടകപദങ്ങളുണ്ട്, പൂർവപദവും ഉത്തരപദവും ഉണ്ടെന്ന് അറിയാലോ. ഈ പൂർവപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം. പൂർവപദത്തിനും ഉത്തര ഘടകപദങ്ങളിൽ തുല്യ പ്രാധാന്യം സമസ്ത, അതായത് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത് പൂർവപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം വരുന്ന സമാസമാണ് ദ്വന്ദ്വ സമാസം. ഉദാഹരണം അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. കൈകാലുകൾ, കൈകളും കാലുകളും. സീതാ സാവിത്രിമാർ, സീതയും സാവിത്രിമാരും. അതുപോലെ രാപ്പകൽ, രാവും പകലും. ഇങ്ങനെ ഇതൊക്കെയാണ് ദ്വന്ദ്വ സമാസത്തിൽ വരുന്നത്. ഇനി ഈ ദ്വന്ദ്വ സമാസത്തിലെ വിഭാഗങ്ങളുണ്ട്. ഓക്കെ, ഉപമേയ ലുപ്ത ബഹുവ്രീഹി നോക്കാം. ഉപമേയ പദം കാണിക്കാതെ ഉപമാ നോത്താൽ മതി കേട്ടോ. മൂന്നാമതൊരു പദാർത്ഥ പ്രതീതി ജനിപ്പിക്കുന്നതാണ് ഉപമേയ ലുപ്ത ബഹുവ്രീഹി. ബഹുവ്രീഹി എന്താണെന്ന് രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ബഹുവ്രീഹി എന്താണെന്ന് എഴുതുക. അതിന് ഇത്ര അവാന്തര വിഭാഗങ്ങൾ, നാല് വിഭാഗങ്ങളുണ്ട്. ടെക്സ്റ്റിൽ ആദ്യം മൂന്നെന്ന് പറഞ്ഞിട്ട് പിന്നീട് നാലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തേത് ഉപമാഗർഭ ബഹുവ്രീഹിയാണെന്ന് പറയുക, രണ്ടാമത്തേത് ഉപമാലുപ്ത ബഹുവ്രീഹിയാണ്, മൂന്നാമത്തേത് ഉപമാനലുപ്ത ബഹുവ്രീഹിയാണ്, നാലാമത്തേത് ഉപമേയലുപ്ത ബഹുവ്രീഹി. രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്ക് ദ്വന്ദ്വ സമാസമാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യം മാറി ചോദിക്കാം. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതിന്റെ ഇപ്പുറത്തത് ആ ചോദിക്കുന്ന ചോദ്യമല്ല, തൊട്ടടുത്തുള്ള ചോദ്യമൊക്കെയാണ് പിന്നീട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് ബഹുവ്രീഹി സമാസത്തെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത കുറച്ചധികം കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ അടുത്തത് നാലാമത്തേത് പറയാണ് അവ്യയീഭാവ സമാസം എന്നാണ് നാലാമത്തേതിന്റെ പേര്, അവ്യയീഭാവ സമാസം. വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങളിൽ പൂർവ്വപദത്തിന്, നമ്മൾ ഉത്തരപദത്തിന് പ്രാധാന്യം പറഞ്ഞല്ലേ, ഈ ഘടകപദങ്ങളിൽ പൂർവ്വപദത്തിന് പ്രാധാന്യമുള്ളതാണ് അവ്യയീഭാവ സമാസം. ഘടക വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങളിൽ ഒന്നാമത്തെ പദത്തിന് പ്രാധാന്യം വരുന്നതാണ്, അല്ലെങ്കിൽ രണ്ട് പദം ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് പൂർവ്വപദം ഉത്തരപദം, അതിൽ പൂർവ്വപദത്തിനാണ് പ്രാധാന്യമുള്ളതെങ്കിൽ അത് അവ്യയീഭാവ സമാസം. പൂർവ്വപദവും ഉത്തരപദവും മാറിപ്പോവരുതും കേട്ടോ. പൂർവ്വപദം എന്താണ് ഉത്തരപദം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. പൂർവ്വപദം എന്ന് വെച്ചാൽ മുന്നിൽ കാണുന്നത് പൂർവ്വപദം, പിന്നിൽ കാണുന്നത് ഉത്തരപദം. പൂർവ്വപദത്തിന് കാണ പ്രാധാന്യം വന്നാൽ അത് അവ്യയീഭാവ സമാസം.
ഉദാഹരണം പ്രതിദിനം, ദിനം തോറും, യഥേഷ്ടം, ഇഷ്ടം പോലെ, അതൊക്കെയാണ് അതിൽ വരുന്നത് കേട്ടോ. ഈ ഒരു സംസ്കൃത സമാസമായിട്ട് സംസ്കൃത സമാസമാണ് അവ്യയീഭാവ സമാസം കേട്ടോ. സംസ്കൃതത്തിൽ വരുന്ന വരുന്ന സമാസമാണ്. സംസ്കൃത ശബ്ദങ്ങളാണ് കൂടുതലും ഇതിൽ വരുന്നത്. അപ്പൊ അതിൽ പൂർവ്വപദത്തിനാണ് ഇതിൽ പ്രാധാന്യം കൂടുതൽ. പൂർവ്വപദത്തിന് പ്രാധാന്യം വരുന്ന സമാസമാണ് അവ്യയീഭാവ സമാസം. ഇനി അതുപോലെ തന്നെ ഒരു ചെറിയ അവാന്തര വിഭാഗം ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ പറയാറുള്ളതാണ് ദ്വിഗു സമാസം. ഈ പൂർവ്വപദം ഒരു സംഖ്യാശബ്ദമായിട്ടുണ്ടെങ്കിൽ അതാണ് ദ്വിഗു. ആ പൂർവ്വപദം ഒരു സംഖ്യാവാചിയായിട്ടുള്ളതാണെങ്കിൽ അതിനെ ദ്വിഗു സമാസം എന്ന് പറയും. അപ്പൊ സംഖ്യ ഒരു തൽപുരുഷൻ തന്നെയാണ് കേട്ടോ അത് ശരിക്കും. പൂർവ്വ സംഖ്യാവാചിയായ തൽപുരുഷനുമാണ് ദ്വിഗു. പഞ്ചവാദ്യം, അഞ്ചു വാദ്യം, നവരസങ്ങൾ, ഒൻപത് രസങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇനി രൂപക സമാസം, പൂർവോത്തര പദങ്ങളെ അഭേദാർത്ഥത്തിൽ സമാസിക്കുന്നതാണ് രൂപക സമാസം. പൂർവ്വ വിശേഷണ വിശേഷ്യങ്ങൾക്ക് അഭേദം കൽപ്പിക്കുന്നത്. നമുക്ക് ടെക്സ്റ്റിൽ തന്നെ അതൊരു ഒരു ടേബിളിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സെന്റൻസുകൾ മാത്രം പഠിച്ചു വെക്കുക. പൂർവ്വപദം സംഖ്യാവാചിയാണെങ്കിൽ അത് ദ്വിഗു സമാസം. എസ് എ ചോദിച്ചാൽ ഇതെല്ലാം എഴുതണം കേട്ടോ. എസ് എ ആയിട്ടാണ് സമാസം ചോദിക്കാൻ മുഴുവനും എഴുതണം. അപ്പൊ പൂർവപദ പൂർവപദം സംഖ്യാവാചിയാണ്. പൂർവപദം സംഖ്യാവാചിയാണെങ്കിൽ അത് ദ്വിഗു സമാസമാണ്. ഇനി വിശേഷണ വിശേഷ്യങ്ങൾക്ക് അഭേദം കൽപ്പിക്കുന്നതാണ് രൂപക സമാസം. വിശേഷണ വിശേഷങ്ങൾക്ക് രൂപക, അപ്പൊ രൂപകൻ ഒരു തൽപുരുഷനാണ് ശരിക്കും ശരിക്കും കേട്ടോ. വിശേഷണ വിശേഷ്യങ്ങൾക്ക് അഭേദം കൽപ്പിച്ചുകൊണ്ടുള്ള തൽപുരുഷനാണ് രൂപക തൽപുരുഷൻ അല്ലെങ്കിൽ രൂപക സമാസം. ഉദാഹരണം പറയാം. മുഖകമലം, മുഖമാകുന്ന കമലം. അടിമലർ, അടിയാകുന്ന മലർ. മൊഴിമധു, മൊഴിയാകുന്ന മധു. ഇതൊക്കെ രൂപക തൽപുരുഷനോ അല്ലെങ്കിൽ രൂപക സമാസം എന്നൊക്കെ അതിനെ വിളിക്കാം. അടുത്തത് ഉപമിത സമാസമാണ്. ഉപമിത സമാസം അതായത് സാദൃശ്യ സൂചനയുള്ളതാണ്. സാദൃശ്യ സൂചനയുള്ള സമാസമാണ്. മലരടി, മലർ പോലെയുള്ള അടി. മേഘശ്യാമൻ, മേഘം പോലെയുള്ള ശ്യാമൻ. സാദൃശ്യം സൂചിപ്പിക്കത്തക്ക വിധം, ഒരു സാദൃശ്യം സൂചിപ്പിക്കുന്ന വിധം സമാസിക്കുന്നതാണ് ഉപമിത സമാസം. അടുത്തത് മധ്യമ പദ ലോപിയാണ്. അതായത് മധ്യത്തിലുള്ള പദം, അർത്ഥസിദ്ധമായ മധ്യമ പദം പ്രയോഗിക്കാതെ വിട്ട് ഒരു നടുക്കുള്ള പദത്തെ ആ വിട്ട് കളഞ്ഞിട്ടുള്ള ഉള്ള സമാസമാണ്. നടുക്കുള്ള പദത്തെ ഇല്ലാതാക്കുന്ന സമാസം എന്ന് പറയുന്നത്. അപ്പൊ വിഗ്രഹിക്കുമ്പോൾ ചില സമാസങ്ങൾ മധ്യത്തിൽ പുതിയൊരു പദം കൂട്ടിച്ചേർക്കേണ്ടതായി വരും. അപ്പൊ അതായത് സമാസിക്കുമ്പോൾ ആ പദം ലോപിച്ചു പോകുന്നു.
അപ്പൊ തീ കൊണ്ട് തീയുടെ ശക്തി കൊണ്ട് ഓടുന്ന വണ്ടി, തീവണ്ടി. അപ്പൊ ശക്തി കൊണ്ട് ഓടുന്ന അതെല്ലാം കളഞ്ഞിട്ടാണ് തീവണ്ടി എന്നാവുന്നത്. അപ്പൊ സമാസിക്കുമ്പോൾ നടുക്കുള്ള പദം ലോപിച്ചു പോകുന്നതാണ് മധ്യമ പദ ലോപി എന്ന് പറയുന്നത്. പാമരം, പായ കെട്ടാനുള്ള മരം. മഴക്കോട്ട്, മഴ തടയാനുള്ള കോട്ട് എന്നൊക്കെ പറയുന്നത് മധ്യമ പദലോപി സമാസമാണ് കേട്ടോ. ഇനി നിത്യസമാസം എന്ന് പറഞ്ഞൊരു സമാസം കൂടിയുണ്ട്. ഘടകപദങ്ങൾ ഉപയോഗിച്ച് വിഗ്രഹിക്കാനാ, രണ്ട് ഘടകപദങ്ങൾ ഉപയോഗിച്ചൊന്നും വിഗ്രഹിക്കാനാവാത്തത്, സമാസത്തിലെ ഘടകപദങ്ങൾ ഉപയോഗിച്ച് വിഗ്രഹിക്കാൻ സാധിക്കാത്ത സമസ്ത സമസ്ത പദങ്ങളാണ് നിത്യസമാസങ്ങൾ. പൈന്തേൻ, നറുമൊഴി, ചെങ്കോൽ ഇതൊക്കെ നിത്യസമാസമാണ്. സമാസത്തിലെ ഘടകപദങ്ങൾ ഉപയോഗിക്കാതെ വിഗ്രഹിക്കാൻ സാധിക്കാത്ത സമസ്ത പദങ്ങളെ ഉപയോഗിച്ച് വിഗ്രഹിക്കാൻ സാധിക്കാത്ത സമസ്ത പദങ്ങളെയാണ് നിത്യസമാസങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് സമാസം എന്ന് പറയുന്ന ഭാഗം, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് സമാസത്തെ കുറിച്ച് പറയുന്നത് കേരള പാണിനീയത്തിലെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ കാരികയിലാണ് പറയുന്നതെന്ന് പറഞ്ഞു. വിഭക്തി കുറി കൂടാതെ പദയോഗം സമാസം. അപ്പൊ ഒരു പ്രകൃതിയെ പദമാക്കി മാറ്റുന്നത് എന്താണ്? പ്രത്യയങ്ങളാണ്. പ്രകൃതിയെ പദമാക്കി മാറ്റുന്നത് പ്രത്യയങ്ങളാണ്. നാമപ്രകൃതിയോട് ചേരുന്ന പ്രത്യയങ്ങൾ ഏതെല്ലാമാണ്? അതും പരീക്ഷയ്ക്ക് രണ്ട് മാർക്ക് ചോദിച്ചിട്ടുണ്ട്. നാമപ്രകൃതിയോട് ചേരുന്ന പ്രത്യയങ്ങൾ ഏതെല്ലാം? ലിംഗ, വചന, വിഭക്തി പ്രത്യയങ്ങളാണ് നാമപ്രകൃതിയോട് ചേരുന്ന. നാമ നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ ഏതെല്ലാമാണ്? ലിംഗ പ്രത്യയം ചേരും, വചന പ്രത്യയം ചേർക്കാൻ പറ്റും, വിഭക്തി പ്രത്യയവും ചേർക്കാൻ പറ്റും. സമാന രൂപങ്ങളുള്ള സജാതീയ പദങ്ങളെയും സമാന ഭാഗങ്ങളുള്ള വാക്യങ്ങളെയും ഒന്നിച്ചു ചേർക്കുന്നതാണ് സമുച്ചയം എന്ന് പറയുന്നത്. അപ്പൊ സമാന രൂപങ്ങളുള്ള, ഒരേപോലെയുള്ള രൂപങ്ങൾ, സമാന രൂപങ്ങളുള്ള സജാതീയ